നമസ്കാരം. ഞങ്ങളുടെ യാത്രയുടെ തുർക്കി യാത്രയിലെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു 5-6 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. ഇത് ഞങ്ങൾ തലേ ദിവസം തീരുമാനിച്ചിരുന്നു. ഇവിടെ ഒരു ജൂതപ്പള്ളിയുണ്ട്, പഴയ പുരാണ കാലത്തുള്ള ഒരു ജൂതപ്പള്ളി. ക്രിസ്ത്യൻ പള്ളി ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഒരുപാട് മുസ്ലിം പള്ളികൾ നമുക്ക് വിവിധ തരത്തിലുള്ള മുസ്ലിം പള്ളികൾ നമ്മൾ കണ്ടു. അപ്പം അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഇനിയിപ്പോൾ ഒരു ജൂതപ്പള്ളിയാണ് ഇവിടെയുള്ളത്, അതൊന്ന് കാണാം. ഞാനിതുവരെ കണ്ടിട്ടില്ല ഈ പള്ളി. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് സിർക്കേസി, അവിടുന്ന് എമിനോനു, പിന്നെ അവിടുന്ന് പിന്നെയും കുറേ പോകണം ഈ പറയുന്ന സ്ഥലത്തേക്ക്. കുറച്ച് ദൂരം യാത്ര ചെയ്യാനുണ്ട്. മെട്രോന് പോയി ഞങ്ങൾ മെട്രോയുടെ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് മെട്രോയിൽ പോയി ഇറങ്ങി അവിടുന്ന് കയറി അവിടുന്ന് പിന്നെ ബസ് മാറി കയറണം. ഈ എമിനോനു എന്ന് പറയുന്ന സ്ഥലത്തെത്തി കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ബസ് മാറി കയറി അവിടുന്ന് വേണം പോകാൻ. ഇപ്പം പോകുന്ന സ്ഥലത്തൊക്കെ നമുക്കിങ്ങനെ കാണാം. ഈ കടലിനോട് ചേർന്നാണ് അധിക സിറ്റികൾ നമുക്കിവിടെ കാണാൻ പറ്റുക. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടു. ബസ്സിൻ്റെ സമയമെല്ലാം നോക്കി. ഓരോ 10 മിനിറ്റ് കഴിയുമ്പോഴും ബസ്സുണ്ട്. അപ്പം ഞങ്ങൾ ആ ബസ്സിന് കയറി. ഞാൻ മുന്നേ സൂചിപ്പിച്ചിരുന്നല്ലോ, നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു കാർഡ് എടുക്കാനുണ്ട്. കാർഡ് നമ്മൾ ക്രെഡിറ്റ് കാർഡ് വഴി നമുക്ക് ഫില്ല് ചെയ്യാം. അതുപോലെ അല്ലെങ്കിൽ നമ്മൾ തുർക്കിഷ് ലിറ വാങ്ങിച്ചിട്ട് അത് കിയോസ്കിൽ ഇട്ട് അവിടുന്ന് നമുക്ക് കാർഡ് ഫില്ല് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് പോകാം. ഞങ്ങൾ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടായിരുന്നു ഫില്ല് ചെയ്ത്. അപ്പോൾ ആ ക്രെഡിറ്റ് കാർഡ് വെച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ടൂറിസ്റ്റ് കണക്കാക്കിയിട്ട് കൊണ്ടാണ് ഓരോ കാര്യങ്ങൾ പരിചയിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ ഡിസ്കൗണ്ട് തരും, ചെറിയ പൈസയുള്ളൂ. പിന്നെ എനിക്കൊന്ന് അവിടുത്തുകാർക്കായിട്ട് വേറെ കാർഡാണ്, ഓരോരുത്തർക്കും ഓരോ കാർഡാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയുള്ള കാർഡ്, ആ കാർഡ് നമുക്ക് ബസ്സിന് ഉപയോഗിക്കാം, അതുപോലെ തന്നെ മെട്രോയ്ക്ക് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ബോട്ടിന് യൂസ് ചെയ്യാം. ഇതെല്ലാം ഒരേ കാർഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ കാർഡ് ഇങ്ങനെ യൂസ് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ പൈസ കുറയും, വീണ്ടും റീഫിൽ ചെയ്യാം. നമുക്കത് അറിയാൻ പറ്റും എത്ര കിയോസ്കിൽ തന്നെ ഇട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് എത്ര ബാലൻസ് ഉണ്ടെന്നുള്ള അറിയാൻ പറ്റും. അപ്പം യാത്ര നമ്മൾ കയ്യിൽ ക്യാഷ് കൊണ്ടെടുക്കണം എന്നുള്ള യാതൊരു ഇതുമില്ല. ഒരുവിധം എല്ലാ സ്ഥലത്തും ഈ കാർഡ് എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഡിസ്കൗണ്ട്, ഇപ്പോൾ കടയിൽ പോലും നമുക്ക് കാർഡ് യൂസ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് വലിയൊരു ഉപകാരപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ ഞങ്ങളേതായാലും ഈ ജൂതപ്പള്ളി കാണാൻ വേണ്ടിയുള്ള യാത്രയിൽ ഞങ്ങൾ ഈ ബസ് കയറി ആ കാഴ്ചകളൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുള്ള ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ഞങ്ങളേതായാലും ഈ സ്ഥലത്തെത്തി. ഇവിടുന്നൊരു വലിയൊരു മല കയറിയിട്ട് വേണം പോകാൻ. വലിയ ഞാൻ ഒരുവിധം എല്ലാം കുന്നുകളും മലകളും നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണ് തുർക്കി എന്ന് പറയുന്നത്. പക്ഷേ ഈ മലയുടെ ഏറ്റവും അറ്റത്ത് മുകളിൽ കയറി കഴിഞ്ഞാൽ ഈ ഇസ്താംബൂളിൻ്റെ ഒരുവിധം ഭാഗങ്ങളൊക്കെ നമുക്കിങ്ങനെ കാഴ്ചകളിങ്ങനെ കാണാൻ നല്ലൊരു ഭംഗിയാണ് അത്. അപ്പോൾ ഇവിടെയൊക്കെ കുറേ ആൾക്കാരിങ്ങനെ നിൽക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. ഒന്നാമത്തെ വലിയ ഭാഷ വലിയൊരു പ്രശ്നം തന്നെയാണ് നമുക്ക്. ഇവർക്ക് അങ്ങനെ ഇംഗ്ലീഷ് അറിയില്ല, അത്യാവശ്യം അറബി സംസാരിക്കും ഇവർ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഏതെങ്കിലും യൂറോപ്യൻ ലാംഗ്വേജ് അതൊക്കെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. ഒന്നുകിൽ ഫ്രഞ്ച് അല്ലെ ജർമ്മൻ, സ്പാനിഷ്, ഇങ്ങനെയുള്ള ഭാഷകളൊക്കെ ഒരുവിധമൊക്കെ ഇവർക്ക് അറിയാം. പക്ഷെ ഇംഗ്ലീഷ് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ആംഗ്യ ഭാഷയൊക്കെ ഉപയോഗിച്ച് കൊണ്ടൊക്കെയാണ് മിക്കവാറും പോയത്. പിന്നെ നമുക്ക് ഈ ഗൂഗിൾ മാപ്പുള്ളത് കൊണ്ട് അധികം ചോദിക്കേണ്ടി വരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ജൂതപ്പള്ളി എന്ന് പറയുന്നത്. ഇതാണ് പള്ളി. നമ്മൾ ആ പള്ളിയുടെ പരിസരത്ത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഉള്ളിലൊക്കെ കയറാൻ പറ്റുമെന്ന്. നോക്കുമ്പം ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റില്ല. പുറമേയുള്ള കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ ഫോട്ടോയും അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്ത് പോകാമെന്നല്ലാതെ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല. ആ പുറത്തെ കാഴ്ചകളൊക്കെ ചിത്രീകരിച്ച് പോകാമെന്നല്ലാതെ അതൊരു വലിയ നിരാശയായിപ്പോയി. ഞാൻ വിചാരിച്ചു നമുക്ക് ഈ പള്ളിയുടെ അകത്തൊക്കെ എന്തൊക്കെയാണെന്നെല്ലാം നമുക്ക് കാണാം. നമ്മൾ അമ്പലം, അതുപോലെ തന്നെ ചർച്ച്, അതുപോലെ മുസ്ലിം പള്ളി, ഇതിൻ്റെ അകത്തൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ ഇത് എന്താണെന്നറിയില്ല, നമുക്ക് അവിടെ പോയി നോക്കുമ്പം ഉള്ളിൽ ഒരു പക്ഷേ അതിൻ്റെ ഓപ്പണിങ് ടൈമായിരിക്കുമോ എന്താണെന്നറിയില്ല, നമുക്കതിൽ കയറാൻ പറ്റിയില്ല. നിരാശയോടും കൂടിയാണ് ഞങ്ങൾ തിരിച്ചു പോരേണ്ടത്. ഏതായാലും ആ പള്ളിയുടെ ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് കറങ്ങി. ഇതാണ് പള്ളി, അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് കറങ്ങി. ഇവർക്ക് ഈ ബാങ്ക് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്.
ഈ മുസ്ലിം ദേവാലയങ്ങളിലൊക്കെ ബാങ്ക് കൊടുക്കുന്നുണ്ടല്ലോ, അതേ ഏകദേശം അതേമാതിരി തന്നെ ഒരു അവരുടെ ഭാഷയിൽ ഇങ്ങനെ ആ ഒരു വാങ്കുവിളി നമ്മളിങ്ങനെ കേട്ടു. അതിനുശേഷം പിന്നെ ഞങ്ങളൊരു ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് ഈ വിറക് കൊണ്ട് കത്തിച്ചിട്ടുള്ള പരിപാടികളാണ്, അതൊക്കെ കണ്ടു. ഇനി അടുത്ത സ്ഥലം അതിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി. ഇത്രയേ ഉള്ളൂ ഈ video. Thank you for watching.